ലോൺ കാര്യങ്ങൾ കിട്ടൂല, റെഡി പൈസക്ക് വണ്ടി കൊടുക്കാം.
റെഡി
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
സ്വിഫ്റ്റ് കൊടുക്കും.
അതും പെട്രോൾ വണ്ടിയാണ്, വി എക്സ് ആണല്ലേ?
വി എക്സ് ഉണ്ട്. ലക്ഷങ്ങളുടെ ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ,
ലക്ഷം കൂടെ ഫിറ്റിങ്സ്. എത്ര പേരെ ഫിറ്റിങ്സിന്റെ ഏകദേശം നോക്കണല്ലേ?
നോക്കന്നെ വേണ്ടി വരും. അതെ, A C, power steering, four door power window, പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ, അഞ്ച് പുത്തൻ ടയർ, സ്റ്റെപ്പിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മൂന്ന് നെഗോഷ്യബിൾ ആണ്.
കണക്കൂട്ടിയാലേ കിട്ടുള്ളൂ അല്ലേ? ആ ആ ആ ആ മൂന്നാം പോ അത് കുറച്ച് കൊടുക്കും. ലോൺ കാര്യങ്ങള്
ലോൺ നമുക്ക് രണ്ടര ടു മൂന്ന് ചാൻസ് ഉണ്ട്.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്.
മൂന്ന് എട്ട് പൂജ്യം അത് കുറച്ച് കൊടുക്കും.
മൂന്ന് എട്ട് പൂജ്യം. ചെറുതായിട്ട് മാറ്റം വരുത്താം. ത്രീ ലാക്ക് ഫിനാൻസ് കൊടുക്കാം, ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷം ലോൺ കയറും. എഴുപതിനായിരം മുടക്കില് നല്ല അടിപൊളി റിറ്റ്സ് പന്ത്രണ്ട് മോളിൽ കൊടുക്കാം അല്ലേ?
ന്യൂ ഷേപ്പ് കേട്ടോ.
ന്യൂ ഷേപ്പ് ആണ്, പത്ത് രൂപ മൈലേജും കിട്ടും.
നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
നമുക്കൊരു വൺ ലാഖിൻ്റെ അടുത്ത് ലോണും ചാൻസ് ഉണ്ട്.
വൺ ലാക്ക് ആ ലെവലിൽ ലോൺ കയറും.
ലോണുണ്ട് ചാൻസ്
ആ ദിവസമൊക്കെ വേഗപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടല്ല കെ എസ് കാർസിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. ലാസ്റ്റ് എപ്പിസോഡ് പഴയകാല രാജാവെന്ന തുടങ്ങും. നമ്മളെ കോളേജിന്റെ മെയിൻ നോട്ടാണ് മുസ്തഫ. നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? ഉഷാറല്ലേ?
സാറാണ്.
അതാണ് നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാണ് സ്ഥലം. അവിടെ
തറയിട്ടാലാണ്, ഒരു കുന്നും പ്രദേശമാണ്, എയർപോർട്ടിന്റെ ബാക്കിലാണ്.
ആ അതെ, ആ ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ടാൽ ലിങ്ക് വരും.
ആ ആ
അതിലേക്ക് ഫസ്റ്റ് ലിങ്ക് വരെ കറക്റ്റ് എല്ലാ വണ്ടിയും കാറ്റലോഗ് ഉണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ആയിരുന്നു.
ആ എല്ലാം ഉണ്ടാവും, അത് കിട്ടും.
സെക്കൻഡ് സെക്കൻഡ് ലിങ്ക് വരെ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്.
എങ്ങനെ വിളിച്ചാൽ കിട്ടും. നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക,
നിങ്ങളേതാ മെക്കാനിക്കിനെയും കൊണ്ടുവന്നാൽ നോക്കി ചെക്ക് ചെയ്ത്
എടുക്കാറല്ലേ? ഹോം ഡെലിവറി ഉണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാല് നാപ്പതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പഴയകാല അംബാസഡർ ഉണ്ട്, ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയല്ലേ?
അതെ
അത് രണ്ട് ലക്ഷം റുപ്യാണ് ഫിറ്റിംഗ്സ് എടുത്ത വണ്ടി. അലവിയിൽ തൊട്ട് ക്യാമറ എല്ലാ പരിപാടിയില്ലേ?
എല്ലാം ഉണ്ട്,
ഫുൾ സെറ്റ് സെറ്റപ്പുള്ള വണ്ടി. മേജർ ആക്സിഡന്റ് ഫ്രണ്ടും ആ കൊടുക്കാറല്ലേ?
ഗ്യാരണ്ടി ആണ്. നിങ്ങൾ നോക്കിയെല്ലാം നോക്കി ചെക്ക് ചെയ്തിട്ട്.
ഏകദേശം രണ്ട് ലക്ഷം രണ്ടര ലക്ഷം മുതലാണ് ഇന്നോവ സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ?
ആ രണ്ട് ഇരുപതിനൊക്കെ ഇന്നോവ ഉണ്ട് കേട്ടോ.
എല്ലാ വണ്ടികളും മാക്സിമം ഉണ്ടല്ലോ അല്ലേ? എല്ലാ വണ്ടികളും മാക്സിമം ലോണിൽ കൊടുക്കും ചെയ്യാം.
ആ അതെ,
അപ്പൊ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറ, മൂന്നാമത്തെ എപ്പിസോഡത്തെ ആയത്തോണ്ട് നല്ല അടിപൊളി അംബാസഡർ അല്ലേ?
ബജറ്റ്
ഫുൾ ഫിറ്റിംഗ്സ് ഉണ്ടല്ലേ? ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത് അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ലക്ഷങ്ങളുടെ ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ,
ലക്ഷം കൂടെ ഫിറ്റിംഗ്സ്. എത്ര പേരെ ഫിറ്റിംഗ്സിന്റെ ഏകദേശം നോക്കണല്ലേ?
നോക്കന്നെ വേണ്ടി വരും. അതെ, A C, power steering, four door power window, പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ, അഞ്ച് പുത്തൻ ടയർ, സ്റ്റെപ്പിന്, പിന്നെ അലോവിലുണ്ട്, അലോവിൽ full body painting, interior work, full bucket seat കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ.
കണക്കൂട്ടിയാലേ കിട്ടുള്ളൂ അല്ലേ? ആ ആ ആ ആ അലവില് എല്ലാം ചെയ്തോണ്ടില്ല. ആ ആ എല്ലാം ചെയ്ത അടിപൊളി അംബാസഡർ കിടക്കണ്ടല്ലേ?
പിന്നെ ഉള്ളു കാണിച്ചു
ആ എത്ര മോഡൽ എന്നാല്?
രണ്ടായിരത്തി പത്ത് മോഡൽ ഇസുസു എഞ്ചിൻ വരുന്നുണ്ട് കേട്ടോ.
ഏ പത്ത് മോഡൽ ഇസൂസ് ആണ്. ഏതാ ബക്കറ്റ് സീറ്റിലെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
അടിപൊളി അടിപൊളി സ്പീക്കേഴ്സ് ആണ്.
ആ എല്ലാം ചെയ്തോണ്ടല്ലേ?
എല്ലാം ചെയ്തിട്ടുണ്ട്. പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ആ
പിന്നെ എഞ്ചിൻ റൂമൊക്കെ അത്രയും നീറ്റാട്ടോ.
നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
ബക്കറ്റ് സീറ്റ് ഉണ്ട്, നാല് ഡോർ വിൻഡോ ഉണ്ട്. എന്താ ചുരുക്കിലെ അടിപൊളി ഉണ്ടല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ പേപ്പർ ഉൾപ്പെടുത്ത്.
എടുക്കുന്നവർക്ക് എണ്ണടിച്ചോട്. ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പത്ത് മുകളിൽ.
പത്ത് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടില്ലേ?
കേരളമുണ്ട്.
എല്ലാ സംഭവം ഉള്ള വണ്ടില്ലേ? എല്ലാം വർക്കിംഗ് അല്ലേ?
ബോഡി കാര്യങ്ങളൊക്കെ പിൻ ടു പിൻ വർക്ക് എടുത്ത വണ്ടി കേട്ടോ.
ഏ പിൻ ടു പിൻ അങ്ങനെ പറഞ്ഞില്ലേ?
യെസ്.
ആ എ ടു സെറ്റ് പറഞ്ഞ മാതിരി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ചോദ്യം മൂന്നര ലക്ഷമാണ്.
മൂന്നര ലക്ഷം അംബാസഡറിന് ചോദിക്കുന്നുണ്ട്.
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കും, ആവശ്യക്കാർ വന്നാൽ കുറച്ച് കൊടുക്കും.
പാർക്കോൺ സെയിൽ വണ്ടിയാണ് കേട്ടോ.
ഇത് ഓടിക്കണ എത്ര പറയാനുണ്ടോ?
ഒന്നര ലക്ഷം ഓടിയിട്ടുണ്ട്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ അടിപൊളിയൊക്കെ ഉണ്ടല്ലേ? ആ വന്ന് ഓടിച്ച വണ്ടി എടുക്കും, അതാ മെയിനായിട്ട് പറഞ്ഞത്.
ആ വണ്ടീനെ വൃത്തി കണ്ടാൽ മനസ്സിലാവും.
ആ റെഡി ആയിക്ക് വണ്ടി ഇറക്കല്ലേ?
വണ്ടി പൈസ.
എന്തായാലും ഇറക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
മൈലേജ് എത്ര കിട്ടും എന്നാല്?
ഇതൊരു പതിനഞ്ചിന്റെ മേലെ കിട്ടണ്ടാവും.
പതിനഞ്ചിന് മേലെ മൈലേജ് കിട്ടും, അംബാസഡറിനും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ആ എന്നാ അടുത്ത വണ്ടി ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ആണല്ലോ.
സ്പോട്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ ടൈറ്റാനിയം പ്ലസ് നമ്പറായ വണ്ടി കേട്ടോ.
കേരള നമ്പറേ വണ്ടി, അലവില് കാര്യങ്ങളൊക്കെ ഉള്ള കിടുക്കാശ വണ്ടി അല്ലേ?
അതെ. ഏറ്റവും ടോപ്പിന്റെ മോഡൽ.
ഏഴ് ടോപ്പിന്റെ വണ്ടി.
ഏറ്റവും ടോപ്പ്.
ആ എന്നാ ഓടിയണ എത്ര എന്നാല്?
ഒരു ലക്ഷത്തി ഏഴായിരം.
ഒന്നേ ഹിസ്റ്ററി ചെലോ ഉണ്ടോ?
ആ. ഇഷ്ടമില്ല. ഇല്ല ഇല്ല.
ആ മീറ്റർ കാണേണ്ട പറയുള്ളൂ അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
അതിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
മൂന്നേ തൊണ്ണൂറോ?
ആ.
ആ അതിൽ കുറച്ച് കൊടുക്കൂലേ?
നമുക്ക് മൂന്ന് ടു മൂന്നര വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മൂന്നര ലക്ഷം വരെ ലോൺ കയറും. അടിപൊളി അലവില് കാര്യങ്ങള് ടയറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഇല്ല.
കിടില വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ.
ഒരു പത്തമ്പതിനായിരം മുടക്കിലിറങ്ങും.
നോക്കാം നമുക്ക്.
എന്തായാലും ഇറങ്ങും.
നോക്കാം.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
അതിന് പതിനെട്ട് പ്ലസ് മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി
ടാറ്റ നെക്സോൺ കേട്ടോ.
ടാറ്റ നെക്സോൺ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സെറ്റ് പ്ലസ് ടോപ്പ് ഓട്ടോമാറ്റിക് കേട്ടോ.
ആ ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ? ഏ പെട്രോൾ ഓട്ടോമാറ്റിക്കാ?
Diesel automatic.
Diesel automatic. എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടം അമ്പത്താറായിരം, സിംഗിൾ ഓണർഷിപ്പ്.
അഞ്ചാറ് അല്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ട് അതിന്?
റീപ്ലേസ് ഒന്നുമില്ല. അഞ്ച് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ.
എല്ലാം ഉള്ള വണ്ടി അല്ലേ?
എല്ലാം എട്ട് ടോപ്പ് എൻഡ് സൺറൂഫ് വരെ ഉണ്ട്.
അത് ആ സൺറൂഫ് വരുന്നുണ്ടല്ലേ?
സൺറൂഫ് ഉണ്ട്.
ആ സൺറൂഫ് ഉണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ആണ്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ടയേഴ്സ് ഒക്കെ പുത്തൻ ടയേഴ്സ് കേട്ടോ.
ഏ
പുതിയ ടയേഴ്സ് ആണ്.
പുതിയ ടയറൊക്കെ ഇട്ട വണ്ടില്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
ടയറിനോ വണ്ടിക്ക്?
എല്ലാം മൊത്തം വണ്ടി.
ആ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി നെക്സോൺ അല്ലേ?
എക്സൽ ടോപ്പ് ഉണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. മൈലേജ് ഒരു പതിനഞ്ചിന്റെ മേലെ കൺഫേം ആയി.
ഡീസൽ ഓട്ടോമാറ്റിക് മൈലേജും കിട്ടും.
അതെ.
കേരള അൻപത്തി പതിനെട്ട് പത്തൊമ്പത് നമ്പർ വരുന്നില്ലേ?
നമ്പർ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണത് എട്ട് ലക്ഷത്തി അറുപതിനായിരമാണ്.
എട്ട് എട്ടറുപത് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
എട്ട് അറുപത്. കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
നമുക്കൊരു ഏ- ഏഴര ടു എട്ട് വരെ ലോണിന് ചാൻസ് ഉണ്ട്.
ആ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തെടുക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്തു കൊടുക്കാം.
ഒരു പത്തറുപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
അത് നോക്കാം നോക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി സെവൻ സീറ്റ് എർട്ടിഗകളല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി കേട്ടോ.
ആ ഏ പന്ത്രണ്ട് എർട്ടിക്കാണല്ലേ?
ഡീസൽ.
വീഡിയോ ഡീസൽ വണ്ടി അല്ലേ?
നല്ല മെക്കാനിക്കൽ ഫിറ്റുള്ള വണ്ടിയാണ്. അത്യാവശ്യം മൈലേജും കിട്ടും.
ആ
ചെറിയ മെയിൻ്റനൻസ് കൊണ്ടൊക്കെ വണ്ടിയുണ്ട് കേട്ടോ.
ചെറിയ മൈനസ് കൊണ്ടുകൊടുക്കല്ലോ അല്ലേ?
ആ ശരി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒരു ലക്ഷത്തി പതിമൂവായിരം ഓടി പതിനെട്ടായിരം ഓടിയിട്ടുണ്ട്.
ഒന്നേ പതിനെട്ട് ഓടിക്കണോ?
ആ
ആ ഓണർഷിപ്പ് എത്ര ഉണ്ടോ നിലവിലുള്ള അല്ലേ?
അഞ്ച്.
റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല. ഓണർഷിപ്പിന്റെ വിഷയം നോക്കേണ്ട, വണ്ടി ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ?
പിന്നെ പിന്നെ പേരിലേക്ക് മാറാൻ വണ്ടി കിട്ടില്ല.
ഓണർഷിപ്പ് മാത്രം വിഷയമുള്ളൂ അല്ലേ? ആ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ മാറി മാറി പോകുന്നല്ലേ?
നമ്മൾ വണ്ടി ഏകദേശം അഞ്ച് ആറൊക്കെ ഓണർഷിപ്പായ വണ്ടികളുണ്ട്.
കുറെ ഉണ്ടല്ലോ അല്ലേ? ആ നല്ല വണ്ടിയൊക്കെ ഓണർഷിപ്പ് നോക്കാതെ എടുക്കുന്നവർക്ക് പറ്റിയ വണ്ടി അല്ലേ?
ആ
പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദ്യം മൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്.
മൂന്ന് എട്ട് പൂജ്യം.
മൂന്ന് എട്ട് പൂജ്യം.
അത് കുറച്ച് കൊടുക്കും.
ചെറുതായിട്ട് മാറ്റം വരുത്താം. ത്രീ ലാക്ക് ഫിനാൻസും കൊടുക്കാം, ലോൺ കൊടുക്കാം,
മൂന്ന് ലക്ഷം ലോൺ കയറും. ആ എന്തായാലും ഒരു പത്തൊമ്പതിനായിരം മുടക്കി വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് ഇരുപത് സെയിം മൈലേജ്.
മൈലേജും കിട്ടും. എന്നാ അടുത്ത വണ്ടി എർട്ടിക്കല്ലേ? ടാക്സിയിൽ വീണ്ടും
രണ്ടായിരത്തി ഇതേ മുകളിൽ തന്നെ ഇതേ റേറ്റ് കേട്ടോ.
ഇതേ മോഡൽ ഇതേ റേറ്റ് ടാക്സിയിൽ തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഇതേ റേറ്റ്. രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെ പുതിയ പെർമിറ്റ് ഉണ്ട്.
ആ ഇതിന്റെ പേപ്പറുകളൊക്കെ റെഡി അല്ലേ?
മൂന്ന് എൺപത് മൂന്ന് എഴുപത് ആ മൂന്ന് എഴുപത് റേറ്റ്, മൂന്ന് എൺപത് റേറ്റ് കേട്ടോ.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം.
അതെ.
ആ എന്നാ ഓടിക്കണ എത്ര?
ഓട്ടം ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം സർവീസിലുണ്ട്.
ഒന്നറുപത് ഓടിക്കണോ ടാക്സിയിൽ? അത് കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
സർവീസിലുണ്ട്.
ഓണർഷിപ്പ് എത്രയാണ്? സെക്കൻഡോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഫോർത്ത്.
എന്നാ റീപ്ലേസ് ഉള്ളതിന്
റീപ്ലേസ് മേജറൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ.
ടാക്സിലാന്നുള്ളൂ അല്ലേ?
ടാക്സ്
ആ ഇത് നിങ്ങളൊക്കെ സാധാ മാതിരി കൊടുക്കുമോ?
ലോൺ എങ്ങനെ കൊടുക്കാം?
പ്രൈവറ്റ് ആയി കൊടുക്കും, അല്ലെങ്കിൽ ടാക്സിലാണെങ്കിൽ കൊടുക്കും.
ടാക്സ് കൊടുക്കാം.
ടാക്സി പേപ്പർ ക്ലിയർ ആണ്, എന്തെങ്കിലും ക്ലിയർ ആണല്ലേ?
ആ പുതിയ പുതിയ പെർമിറ്റാണ്. പുതിയ പെർമിറ്റ്.
എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ ഇരുപത് മൈലേജ്
കിട്ടും. അടുത്ത വണ്ടി എക്സ് യു വി അല്ല കെ യു വി ഹൺഡ്രഡ് അല്ലേ?
K V hundred രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ കേട്ടോ.
K U V hundred X U വിയില് ആ മോഡൽ ഉണ്ടല്ലേ? ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് അറുപതിനായിരം.
അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഹിസ്റ്റർ ഉണ്ട്.
ഇഷ്ടമുണ്ട്.
ആ ഫാൻസി നമ്പറും ഉണ്ടല്ലോ അല്ലേ?
ഫാൻസി നമ്പർ ഉണ്ട്. എൺപത്തെട്ട് എൺപത്തൊമ്പത്.
അയ്യവ എത്ര ഓടിക്കണെന്നാല്?
അറുപതിനായിരം.
ആ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Replace എന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല കേട്ടോ. ഇല്ല ഇല്ല.
മുമ്പിൽ മൂന്നാക്കി ഇരിക്കാം.
ആ സിക്സ് സീറ്റ് വണ്ടി.
ആ മുമ്പിൽ മൂന്നാക്കി, ബാക്കിൽ മൂന്നാക്കില്ലേ? ആറാക്കി അടിച്ചു മുന്നിൽ പോകാം.
ഡീസലാണ്. ഇരുപതിന് മേലെ കൺഫേം ആയി മൈലേജ് കേട്ടോ.
ഡീസലിന് മൈലേജ് ഉണ്ടാവും.
നാല് പുതിയ ടയർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? എല്ലാം കൂടി ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഇത് ഡീസൽ വരുന്ന എത്ര മൈലേജ് കിട്ടും?
ഇതിന് ഇരുപത്തി ഇരുപത്താറ് കമ്പനി പറയുന്നുണ്ട്. ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും.
ഇരുപത്തി ആറ് കമ്പനി ഉണ്ട്, ഇരുപത് നമുക്ക് പറയാം, ഗ്യാരണ്ടി പറയാം അല്ലേ?
കമ്പനി ഇതെന്തായാലും കിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
മൂന്നാം മുപ്പോ?
മൂന്ന് നെഗോഷ്യബിൾ ആണ്.
അത് കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് രണ്ടര ടു മൂന്ന് ചാൻസ് ഉണ്ട്.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Loan chance. Okay.
എന്നാ അടുത്ത വണ്ടി വാഗണർ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
എൽ എക്സ് I കേട്ടോ.
പതിനൊന്ന് മോഡൽ വാഗണറാണ് ഈ കിടക്കുന്നത്, എൽ എക്സ് ഐയിലെ.
അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം.
അറുപത്തി ഒമ്പതിനായിരം.
ആ
ആ
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
പുതിയ ഇൻഷൂർ കാര്യങ്ങളൊക്കെ എടുത്തോണ്ടല്ലേ?
ആ മെക്കാനിക്കിന് കുഴപ്പമൊന്നുമില്ല, ഫിറ്റാണ് കേട്ടോ.
എല്ലാം കൂടെ ഉഷാറല്ലേ?
നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വാഗണർ കൊടുക്കുക എൽ എക്സ് ഐയിലെ.
ഒരു ഒരു ഒന്നര ലക്ഷം വരെ ലോൺ ചാൻസ് ഉണ്ട് കേട്ടോ.
ഏ മാക്സിമം വരും. ആ അൻപതിനായിരം മുടക്കി ഇറക്കാം.
എനിക്ക് കൊടുക്കാം.
കടുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
അതെ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു പതിനെട്ടൊക്കെ കിട്ടും മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും. വേറെ പണി കാര്യങ്ങളോ എഞ്ചിനും വെക്കാനൊക്കെ ഉഷാറുണ്ടല്ലേ? എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിന പന്ത്രണ്ട് മോഡൽ എൽ എക്സ് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ടേ ഇരുപതിന് പന്ത്രണ്ട് മോളിൽ എൽ എക്സ് ഐയിലെ.
സെക്കൻഡ് ആർ സി അറുപത്തിനാല് രണ്ട്
അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തെട്ടായിരം കേട്ടോ.
എത്ര?
എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയുണ്ട് അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഗ്ലാസ്സിന് ക്രാക്ക് ഉണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ക്രാക്ക് ഉണ്ട്, മാറ്റിയിട്ടില്ല.
ആ പുതിയ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ.
പുതിയ ഇൻഷൂർ ഉണ്ട് അല്ലേ?
ആ
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ അതെ,
അത്യാവശ്യം വൃത്തിയുണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
നമുക്ക് ഒന്നര ഇതിന് ലോൺ കിട്ടും കേട്ടോ.
ഏഹ് എത്ര നമ്മൾ വണ്ടി ചോദിക്കണ്ടേ?
രണ്ട് ഇരുപത്
രണ്ടേ ഇരുപത് ചോദിക്കുന്നുണ്ട്. ഒന്നര ലക്ഷം ലോൺ കയറും.
ലോൺ കിട്ടും.
വെറും എഴുപതിനായിരം മുടക്കില് നല്ല അടിപൊളി വാഗണർ കൊടുക്കാം അല്ലേ?
എനിക്ക് കൊടുക്കാം.
എല്ലാം കൂടെ ഉഷാറല്ലേ?
അതെ,
ആ പെട്രോൾ എന്തായാലും പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണർ കോഫി കളർ ആണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി എക്സ് I automatic ആണ്.
ഏ പതിനെട്ടില് വി എക്സ് ഓട്ടോമാറ്റിക് ആണത്.
ഓട്ടോമാറ്റിക്.
എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം തൊണ്ണൂറ്റൊന്നായിരം, സിംഗിൾ ആർ സി കേട്ടോ.
ആ എന്നാ ഓൺ ആ സിംഗിൾ ഓണർഷിപ്പില്ലേ?
Single R C.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല.
ഓ ഡോറ് തുറന്നാ നീല ലൈറ്റിന് കത്തി അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
എല്ലാം കൊണ്ട് ഉഷാറ്.
ആ
സർവീസിൽ വണ്ടിയല്ലേ ഉള്ള വണ്ടില്ലേ?
അത് സർവീസുള്ള. ഓക്കെ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നാല് അൻപത് കേട്ടോ.
നാലര ലക്ഷം ചോദിക്കുന്നു വണ്ടിക്ക്.
നാല് ലാക്ക് ഫോർ ലാക്ക് നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ഏ ഫോർ ലാക്ക് ലോൺ കയറും.
ലോൺ കൊടുക്കാം,
ആ അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
എല്ലാം കൂടി ഉഷാറ് വണ്ടി അല്ലേ? എന്നാ അതേമാതിരി റിഡ്സിന്റെ ചാകരഞ്ഞില്ലേ?
ഇറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ടും ഉണ്ട് പത്തും ഉണ്ട്. രണ്ടേ പത്തും രണ്ടേ ഇരുപത് കേട്ടോ.
ആ ഇത് പന്ത്രണ്ടാ
പന്ത്രണ്ട് രണ്ട് ഇരുപത്, പത്ത് രണ്ട് പത്ത്.
രണ്ടേ പത്തില്ലേ? വെള്ളം രണ്ടേ പന്ത്രണ്ട് അല്ലേ?
ആ അതെ, വി ഡി.
വീഡിയോ വണ്ടിയാണ്. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് മുപ്പത്തൊന്ന് ഓടിയിട്ടുണ്ട്. ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
ഒന്ന് മുപ്പത്തൊന്നോ? നാലാമത്തെ ഓണർഷിപ്പ്.
നാലാം ദിവസം.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ആ കിടിലം വണ്ടി എന്ന് പറയാം. സീറ്റർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത ഉഷാറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ
രണ്ടേ രൂപ ചോദിക്കുന്നുണ്ട്.
അതെ,
ലോൺ കയറപ്പി വണ്ടി പോ ഒന്നര ലോൺ കയറും.
ലോണൊക്കെ ഒന്നര കൊടുക്കാം.
എഴുപതിനായിരം മുടക്കില് നല്ല അടിപൊളി റിറ്റ്സ് പന്ത്രണ്ട് മുകളിൽ കൊടുക്കാം അല്ലേ?
ന്യൂ ഷേപ്പ് കേട്ടോ.
ന്യൂ ഷേപ്പ് ആണ്, പത്ത് രൂപ മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്.
അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
രണ്ടായിരത്തി പത്താണ്.
ആ പത്ത് മോളിൽ കോഫി കളറ്.
ഇത് രണ്ട് പത്തിന് കൊടുക്കാം. ഫാൻസി നമ്പറുണ്ട്.
രണ്ടേ പത്തിന് പത്തേ പത്ത് അല്ല പന്ത്രണ്ട് പന്ത്രണ്ട് നമ്പർ ഉണ്ടല്ലോ അല്ലേ? ഫാൻസി നമ്പറിൽ. ഇത് ഓപ്ഷൻ അതാ ആ ഡീസൽ വണ്ടി തന്നെയാണ്.
പി ഡി. ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ടല്ലേ?
സെക്കൻഡ് ആർ സി ഒന്ന് ഒന്ന് മുപ്പത്തി മൂന്ന് തുടങ്ങി കേട്ടോ.
ഒന്ന് മുപ്പത്തി മൂന്ന് ഓടിക്കണു.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ റീപ്ലേസ് എന്നാൽ
പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസ് ഒക്കെ അടിച്ചിട്ടുണ്ടോ?
ഒക്കെ അടിച്ച വണ്ടില്ലേ? റീപ്ലേസ് കാര്യങ്ങള് അങ്ങനത്തെ കാര്യങ്ങള് മേജർ പരിപാടി ഒന്നുമില്ല, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഇല്ല, ഒന്നുമില്ല. ഒന്നുമില്ല, ഒന്നുമില്ല. ആ
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം ചോദിക്കണ്ടല്ലേ?
രണ്ട് ലക്ഷത്തി പത്തായിരം.
ചോദിക്കണ്ടേ. ആ തെറിച്ച് ഗ്രാമാണെങ്കിൽ കുറച്ച് കൊടുക്കും, കയറും.
ഒരു വൺ ലാക്ക് നമുക്ക് ഫിനാൻസും കൊടുക്കാം കൊടുക്കാം
ഒരു ലക്ഷം മുടക്കിൽ വണ്ടി വെക്കാം അല്ലേ?
ആ
അതേമാതിരി സ്വിഫ്റ്റ് ആണല്ലോ,
സ്വിഫ്റ്റ് രണ്ടായിരത്തി അഞ്ച് മോഡൽ പെട്രോൾ വി എക്സ് I വണ്ടി കേട്ടോ.
അഞ്ച് മോഡൽ സ്വിഫ്റ്റ് ആണ്, അതും പെട്രോൾ ആണ്, വി എക്സ് ആണല്ലേ?
ആ പെട്രോൾ വി എക്സ് I, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ മൂന്നാമത്തോ?
ആ
ആ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഒന്ന് അമ്പത്തി ഓടിയിട്ടുണ്ട്.
ഒന്ന് അമ്പത്തി.
ആ
ആ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് മൂന്നാമത്തെ. റീപ്ലേസ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ.
എല്ലാം വർക്കിങ്ങുള്ള വണ്ടിയില്ലേ? ശരി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ചോദ്യം ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ഒന്ന് മുപ്പത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ. ലോണ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല.
ലോൺ കാര്യങ്ങൾ കിട്ടൂല, റെഡി പൈസക്ക് വണ്ടി കൊടുക്കാം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
സ്വിഫ്റ്റ് കൊടുക്കും.
അതും പെട്രോൾ വണ്ടിയാണ്, വി എക്സ് ആണല്ലേ?
വി എക്സ് ആണ്. ഓക്കെ.
എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ഏഹ് പതിമൂന്ന് മോളെ പതിനാല് രജിസ്ട്രേഷൻ ഉണ്ട്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ, അതെ.
ആ
ഡീസലാണ്, വി ഡി ആണ്.
വീഡിയോ വണ്ടി, ഡീസൽ വണ്ടി
ഒന്ന് ഇരുപത്തൊന്ന് ഓടീന്, അഞ്ചാമത്തെ ഓണർ കേട്ടോ.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ചെയ്തു.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് മൂന്ന് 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 ലക്ഷത്തി അൻപതിനായിരം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം വണ്ടിക്ക് ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങള്?
ലോൺ നമുക്ക് ത്രീ ലാക്ക് കൊടുക്കാം.
ത്രീ ലാക്ക് ലോൺ കയറും. ആ എന്തായാലും ഒരു പത്ത് അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഒരു പത്ത് രൂപ മൈലേജും കിട്ടില്ലേ?
എന്തിനു കിട്ടും.
എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വീഡിയോ കേട്ടോ.
ഏ പതിനഞ്ച് വീഡിയോ ആണ്. ആ ഇത് ഓപ്ഷൻ ആ വീഡിയോ ആണല്ലോ അല്ലേ?
വീഡിയോ ഒന്ന് എഴുപത്തേഴ് ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണമെന്നാല്?
ഫോർത്ത് ഓണർഷിപ്പാണ്.
ഏ ഒന്നേ ഓടിയുള്ളൂ അല്ലേ? നാലാമത്തെ ഓണർഷിപ്പിൽ റീപ്ലേസ് ഉണ്ടെന്നാല്
പ്ലേസ് മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൊണ്ട് അടിപൊളി വണ്ടി.
യെസ്.
ആ ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് നാല് ലക്ഷത്തി പത്തായിരം.
നാല് പത്താണ് ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
നാല് പത്ത്. ഒരു മൂന്നര ലക്ഷം ലോൺ കൊടുക്കും.
മൂന്നര ലക്ഷം ലോൺ കയറും, അറുപതിനായിരം മുടക്കിലിറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കും.
എന്നാ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ നീല കളർ അല്ലേ?
യെസ്. ഇത് രണ്ടായിരത്തി
നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് ഫാൻസി നമ്മൾ കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
ഏഹ് എട്ടൊമ്പത് രജിസ്ട്രേഷൻ ആണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തു ഏ നിലവിലുണ്ട്.
ഇരുപത്തി ഇരുപത്തൊമ്പത് പേപ്പേഴ്സ് ഉണ്ട്. ആ വി എക്സ് I petrol കേട്ടോ.
ഏ വി എക്സ് ആണ്, പെട്രോൾ വണ്ടിയാണ് അല്ലേ? ആ ഓടിക്കണ എത്ര തന്നെ?
ഒന്ന് പതിനെട്ട് ഓടിന്.
ആ കമ്പനി സർവീസ് ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ചെറിയില്ല.
സർ കമ്പനി ആ അതൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
രണ്ടായിരത്തി എട്ട്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കണം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
നമുക്കൊരു വൺ ലാഖിൻ്റെ അടുത്ത് ലോണും ചാൻസ് ഉണ്ട്.
വൺ ലാക്ക് ആ ലെവലിൽ ലോൺ കയറും.
ലോണുണ്ട് ചാൻസ് ഉണ്ട്.
ആ, ഒരു ലക്ഷം മുടക്കിലിറങ്ങുമോ?
നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ. കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കുക. കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്. എ സി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നമ്പറും ഉണ്ടല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണ്. ഡിക്കി സ്പോയിലർ ഒക്കെ ചെയ്തോണ്ടല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ ഡീസൽ.
പത്ത് മോഡൽ ഡീസൽ അമ്പത് നമ്പർ വരുന്നില്ല.
അമ്പത്.
ആ, വീഡിയോ ഉണ്ട്.
വി ഡി
അലുവിലെ കഷ്ണം ചെയ്തോണ്ടില്ലേ?
ചെയ്തിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാം?
കിലോമീറ്റർ ഇത് ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിവിടും.
ആ,
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫിഫ്ത്ത് ആണ് കേട്ടോ.
നിലവിലുള്ള അല്ലേ? സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സ്വിഫ്റ്റ് മോളിൽ കൊടുക്കാം. സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ?
പുതിയ പുതിയ പേപ്പർ എടുത്ത്
അഞ്ചു വർഷം പേപ്പർ എടുത്ത് അലുവിയിലൊക്കെ ഉള്ള വണ്ടി.
ചെയ്തിട്ടുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ,
ഇത് ലോണ് കയറുമോ?
ലോൺ നമുക്കൊരു ഉറപ്പ് കൊടുക്കാം.
ഏ ഒന്നേ തൊണ്ണൂറ് ഒരു ലക്ഷം ലോൺ കയറും.
ലോൺ കൊടുക്കാം.
വെറും തൊണ്ണൂറായിരം മുടക്കില് സ്വിഫ്റ്റ് ഇറക്കാം. അതും ഫാൻസി നമ്പറിലെ കെ എൽ മൂന്ന് പൂജ്യം പൂജ്യം അമ്പത് അല്ലേ?
അൻപത്. യെസ്.
ആ, ഡീസലെല്ലാം മൈലേജ് ഉണ്ടാവും, എന്തായാലും കിട്ടും.
ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. എന്തായാലും.
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി എ സ്റ്റാർ ആയാലോ?
എക്സ്ട്രാ രണ്ടായിരത്തി പത്ത് മോഡലാട്ടോ.
പത്ത് മോളിലെ എ സ്റ്റാറിലെ കെ എൽ പത്തിലല്ലേ? ആ, ഇത് വി എക്സ് ഉണ്ട്, L X ആണ് അല്ലേ?
V X L X I.
എത്ര ഓടിക്കണെന്നാലേ?
ഒരു ലക്ഷത്തി ആറായിരം കേട്ടോ.
ഒരു ലക്ഷത്തി ആറായിരം.
ആ,
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നോക്കണത് ഇപ്പോൾ കയറിയിട്ടുള്ളൂ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ കയറിയിട്ടുള്ളൂ അല്ലേ? നല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ?
ബ്ലാക്ക് കളറാണ്. വൃത്തിയുള്ളുണ്ട്, ഓടിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല.
ഓടിക്കാൻ ഉഷാറാണ്, കാണാനും ചൊറുക്കുണ്ട്, റോട്ടിലൂടെ പോയി ആൾക്കാരും നോക്കും, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അതെ അതെ.
ആ, എത്ര വായിക്കണ്ട പറഞ്ഞേ?
ഇതിന് ഒന്നേ മുപ്പതാണ് ചോദ്യം.
ആ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് എ സ്റ്റാർ കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫുൾ ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ? നാപ്പത്തിരണ്ട് അറുപത്തിരണ്ട് നമ്പറും ഉണ്ട്.
അതെ, ഒരു പതിനാലൊക്കെ വേണ്ടി കിട്ടും.
പെട്രോൾ മൈലേജ് ഉണ്ടോ? മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഐട്ടനുകളാണല്ലോ അല്ലേ?
ഐട്ടൺ
ഐട്ടൺ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പത്ത് മുകളിൽ ഐട്ടൺ കേട്ടോ.
പത്ത് മോഡൽ ഐട്ടനാണ്. കെ എൽ പത്ത് എ സി ഐട്ടൺ, ആ നമ്പറും ഉണ്ടല്ലേ?
ആ
ആ, ഐട്ടന്റെ ആ പേര് നമുക്ക് കൊടുക്കണല്ലേ?
അതെ.
ആ, ഇതേതോ ഓപ്ഷൻ വരുന്നത്?
എട്ട് ടോപ്പ് ആണ്, സൺറൂഫ് തന്നെ.
സൺറൂഫ് എന്റെ ഐട്ടനോ? ആഹാ, സൺറൂഫ് എന്റെ ഐട്ടൺ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓട്ടോമാറ്റിക് ആണ്. എൺപ എൺപത്തെട്ട് ഓടിയിട്ടുണ്ട്.
എൺപത്തെട്ടായിരം ഓടി വണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ, അത് രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ പേപ്പർ ഉൾപ്പെടുത്തിട്ടോ.
ഏ മുപ്പത് പേപ്പർ ഉണ്ട്. ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആ, അല്ല കമ്പനി തന്നെ.
സൺറൂഫ് ചെയ്തോ? കമ്പനി തന്നെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, നല്ല വൃത്തിയുള്ളതാണ്.
വെറുത്തുള്ള അടിപൊളി കിടിലം വണ്ടി എന്ന് പറയാം. വേറെ കാര്യങ്ങൾ അതുകൊണ്ട് എല്ലാം ഉള്ള വണ്ടി. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട് സൺറൂഫുള്ള ആയിട്ടിന്?
രണ്ട് നാൽപ്പതാണ് ചോദ്യം. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം പറ്റും കേട്ടോ.
ഏഹ് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ഐറ്റം കൊടുക്കാതെ ഐറ്റം നമ്പറുള്ള വണ്ടിയാണ്, സൺറൂഫ് ഉണ്ട്, അത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
പത്ത് പതിനഞ്ച് മൈലേജ് പെട്രോളിന്.
ആ കിട്ടും. ഒരു ഒന്ന് ഒരു ലോൺ കൊടുക്കാം കേട്ടോ.
ഒന്നര ഒരു ലക്ഷം ലോണും കയറും.
ഒന്നൊന്ന്
ഒന്നര ലക്ഷം മുടക്കി വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഐറ്റനാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് നമുക്ക് ഒന്നര ലക്ഷം രൂപ കൊടുക്കാം.
പതിനൊന്ന് മോളായിട്ടിന്. ആ മാനുവൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാല്ലേ?
നമുക്ക് ഒ- ഒന്നര കൊടുക്കാം. മാനുവലാണ് കേട്ടോ.
പതിനൊന്ന് മോഡലുണ്ട്.
മറ്റേ പത്തിന് രണ്ട് നാൽപ്പതാണ്.
ഏ
മറ്റേ പത്തിന് രണ്ട് നാൽപ്പതാണ്. ഇത് പതിനൊന്ന് ഒന്നര.
പതിനൊന്ന് ഒന്നര ഉള്ളൂ അല്ലേ? അത് ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് ഒക്കെ ഉണ്ടായോണ്ടാണല്ലേ?
ആ,
ഇത് എത്ര ഓടിക്കണം നാല്
ഇത് തൊണ്ണൂറ്റൊന്ന് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
ഫോർത്ത് കേട്ടോ. പുതിയ ഇൻഷുറൻസും ഉണ്ട്.
നിലവിലുള്ളതാണ്, നാലാമത്തെ ഓണർഷിപ്പാണ് അല്ലേ?
ആ
ഇൻഷൂർ തേർഡ് പാർട്ടില്ലേ അല്ലേ?
ആ
ഇതിമ്മ റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
എല്ലാം കൊണ്ടും ഉഷാറ്. പെട്രോൾ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് നമുക്ക് ഒന്നര കൊടുക്കാം കേട്ടോ.
ഒന്നര ലക്ഷം റുപ്യക്ക് ഐറ്റം കൊടുക്കും, പതിനൊന്ന് മോഡല്.
പതിനൊന്ന് കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാം.
അതെ,
ലോൺ കയറുമ്പോ
ലോൺ നമുക്കൊരു വൺ ലാക്കിനടുത്ത് നോക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക. കെ എൽ നാൽപ്പത്തി ആറ് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് ഫാൻസി നമ്പർ ഉണ്ടല്ലേ? ആൾക്കാർ വന്ന് എങ്ങനെ കൊടുക്കും അല്ലേ?
യെസ്.
അതാണ്. അടുത്ത വണ്ടി ഐട്ടനായാലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model diesel i ten grand,
Diesel i ten grand ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? കെ എൽ ഒന്നിലല്ലേ
single own fourth ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്?
അറുപതിനായിരം ഓടിയിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്.
ആ പുതിയ ഇൻഷൂർ ഉണ്ടല്ലേ?
പുതിയ ടയേഴ്സ് ഉണ്ട്.
ടയറുണ്ട്, ഇൻഷൂർ ഉണ്ട്, എല്ലാം ഉണ്ട്. അറുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളല്ലേ?
ഫോർത്ത്. ഡീസലാണ്, ഇരുപതിന് മേലെ മൈലേജ്.
മൈലേജ് ഉണ്ടാവും. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടില്ലേ? ആ
ഇത് നമുക്ക് മൂന്ന് മൂന്ന് റുപ്യ കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷം റുപ്യക്ക് ഡീസൽ ഐറ്റം ഗ്രാൻഡ് കൊടുക്കാം.
രണ്ടര ലക്ഷം ലോൺ കിട്ടുന്നുണ്ട്.
രണ്ടര ലക്ഷം ലോണും കയറുമോ?
ആ,
ആ നല്ല എല്ലാം കൂടി ഉഷാറ് വണ്ടില്ലേ?
നല്ല ഉണ്ട്, നല്ല മൈലേജ് ഉള്ളതാണ്.
ഡീസലിന് ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
മൈലേജ്
എന്നാ അടുത്ത വണ്ടി ഗോ പ്ലസ് ആണത്.
Go plus
Seven seat Datsun Go Plus അല്ലേ? ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
പതിനഞ്ച് മോളില് എഴുപത്തി അറുപത്തി നമ്പറും ഉണ്ടല്ലോ അല്ലേ? ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
തൊണ്ണൂറ്റെട്ടായിരം സെക്കൻഡ് ആർ സി, എട്ടായിരം.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടായിരം ഓടിക്കണോ? സെക്കൻഡ് ഓണർഷിപ്പാ നിലവിലുള്ളത് അല്ലേ?
ആ,
എന്നാ റീപ്ലേസുകളുണ്ടോ?
റിപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
മുമ്പിൽ മൂന്നാക്കണം പോകാലോ അല്ലേ? ക്വാളിറ്റി വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്.
ഒരു പതിനാറ് പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
ഏ പെട്രോൾ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവും അല്ലേ?
മൈലേജ്.
ഏഴെട്ടാക്കി ഇരുന്ന് പോവുകയും ചെയ്യാലല്ലേ?
ആ,
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ടു ലാക്ക്.
രണ്ട് ലക്ഷം റുപ്യക്ക് സെവൻ സീറ്റ് ഗോ പ്ലസ് കൊടുക്കാം അല്ലേ?
അമ്പത് റുപ്യ ഇറക്കി കൊടുക്കാം കേട്ടോ.
ഏ വെറും അമ്പതിനായിരം മുടക്കില് സെവൻ സീറ്റ് വണ്ടി ഇറക്കാം ഗ്യാരണ്ടിയില്.
അമ്പതിനായിരം റുപ്യ ഇറക്കി കൊടുക്കാം. ഇറക്കി കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഗോ പ്ലസ്, അതേ മോഡൽ അതേ റേറ്റ് തന്നെ.
സെയിം അതേ മോഡൽ, അതേ റേറ്റ് കേട്ടോ.
ഗോ പ്ലസ് തന്നെയാണ്, സെവൻ സീറ്റ് വണ്ടിയാണ്, വെള്ളയാണ്, സിൽവർ ആണല്ലേ?
സിൽവറാണ്.
ഓക്കെ. എത്ര? രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതെ,
അമ്പതിനായിരം മുടക്കിൽ ഈ സെവൻ സീറ്റ് വണ്ടി ഇറക്കാം.
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം കേട്ടോ.
ഒന്നേ തൊണ്ണൂറിന്. മറ്റേ രണ്ട് ലക്ഷമാണ്, ഇത് ഒന്നേ തൊണ്ണൂറാണല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda സിറ്റിയാ അല്ല അമേസിലെ?
അമേ അമേസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സെക്കൻഡ് ആർ സി വണ്ടി കേട്ടോ.
ആ സെക്കൻഡ് ഓണർഷിപ്പിൽ honda ഒറിജിനൽ മലപ്പുറം വണ്ടിയാ?
ഒറിജിനൽ കേരള മലപ്പുറം വണ്ടി.
ആ ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ
ഒന്ന് പ ഒന്ന് പതിനേഴ് ഓടിയാണ്, സെക്കൻഡ് ആർ സി കേട്ടോ.
നിലവിലുള്ളല്ലേ?
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
എസ് ഓപ്ഷനാ വരുന്നുണ്ട്. റീപ്ലേസ് ഇല്ലാത്ത ഗ്യാരണ്ടി ഉണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്, ഓടിക്കാൻ അടിപൊളിയാണ്.
ഏ വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? ആ, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഇത് നമുക്ക് മൂന്ന് മുപ്പതിന് കൊടുക്കാം കേട്ടോ.
മൂന്നാം മുപ്പീന്.
ആ
ആ,
നമുക്ക് രണ്ടര ലോണും കൊടുക്കാം.
മൂന്നാം പേജ് രണ്ടര ലോൺ കയറും.
ആ
ഒരു എൺപതിനായിരം മുടക്കിൽ നമുക്ക് അല്ല അടിപൊളി honda അമേസ് ഇറക്കാം അല്ലേ?
ആ ഇരുപതിന് മേലെ മതി.
ഡീസലാകുമ്പോൾ നല്ല മൈലേജ് ഉണ്ടാവും, എന്തായാലും കിട്ടും. ധൈര്യം പറഞ്ഞു ചെയ്യാം. നടത്ത വണ്ടി പോളല്ലോ,
പോളോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പോളോ ഡീസൽ
പതിമൂന്ന് സിൽവർ കളർ പോളല്ലേ, ഡീസൽ വണ്ടി അല്ലേ?
കംഫർട്ട് ലൈൻ. ആ
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഒന്ന് മുപ്പത്തൊന്ന് ഓടിയാണ്, ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
നിലവിലുള്ളല്ലേ?
ഡീസൽ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? നല്ല അടിപൊളി വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഇത് നമുക്ക് മൂന്ന് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പോളോ കൊടുക്കാം.
കൊടുക്കാം.
ആ, അത്യാവശ്യം നല്ല വൃ രണ്ടര ലക്ഷം ലോൺ കയറും.
രണ്ടര രണ്ടര ലോണും കൊടുക്കാം, ലോണും കൊടുക്കാം.
ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ?
പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും കേട്ടോ.
എന്തായാലും കിട്ടും. ആ, ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ? ലോൺ ഫുൾ ആണോ?
ലോൺ രണ്ടര
രണ്ടര ലോൺ വരും. പത്തറുപതിനായിരം മുടക്കിൽ ഇറക്കാലല്ലേ?
ഇറക്കി കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡില്ലേ?
ക്വിഡ് ഓട്ടോമാറ്റിക് ആട്ടോ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഏ ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്, പതിനേഴ് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ, ആർ എസ് എൽ ഓപ്ഷൻ വരുന്നത്.
ആ ആർ എക്സ് എൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ആർ സി ആണ്.
നിലവിലുള്ള ആർ എക്സ് എൽ ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ.
ഇൻഷൂർ ഉണ്ട്.
ആ ഓട്ടോമാറ്റിക് ആണ്, പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
ആ,
എം ടി ആണ്.
എ എം ടി ആണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ഇല്ലല്ല.
ആ, ഇത് നോബാണ് വരുന്നില്ലേ?
ആ ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം, രണ്ടര ലോൺ കൊടുക്കാം കേട്ടോ.
ആ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ഓട്ടോമാറ്റിക് കിട്ടുന്ന ചോദിക്കുന്നുണ്ട്. രണ്ടര ലോൺ കയറും.
രണ്ടര ലോൺ
വെറും നാൽപ്പതിനായിരം മുടക്കിലെ ക്വിഡ് കൊണ്ടുപോകാം.
കൊടുക്കാം, ഓട്ടോമാറ്റിക്.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്കില്. ഓക്കെ, അതേമാതിരി വീണ്ടും കിട്ടാണല്ലോ.
അതിൻ്റെ മാനുവൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഏ പതിനാറ് മാനുവലാണ്, ഗ്രേ കളർ ആണല്ലേ?
ആ
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് അറുപത്തിനാലായിരം.
അറുപത്തിനാലായിരം. ആ,
ഇത് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ഇരുപതിന് കൊടുക്കാം. ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ഇത് ഓണർഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
ഫോർത്ത്. ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു റീപ്ലേസ് കാര്യങ്ങളോ ഒരു പരിപാടി ഇല്ല. നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ
എത്ര ചോദിക്കണ?
രണ്ട് ഇരുപത് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
രണ്ട് രൂപ ചോദിക്കൊണ്ട് അത് കുറച്ച് കൊടുക്കും. ലോ
ഒന്നര ടു രണ്ട് വരെ ലോങ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
രണ്ട് ലക്ഷം ലോൺ കയറും.
ഒന്നര ടു രണ്ട് വരെ കിട്ടാൻ ചാൻസ്
ആ, അപ്പൊ എന്തായാലും ഫുൾ ലോൺ ആയിക്കാരം ചിലപ്പോ അല്ലേ? ചിലപ്പോ ഫുൾ ലോൺ അല്ലേ ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാം.
ഇറക്കി കൊടുക്കും.
എന്നാ അടുത്ത വണ്ടി ലീവ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ എറ്റിയോസ് ലിവ, നമ്പറായ വണ്ടി, പെട്രോൾ എഞ്ചിൻ കേട്ടോ.
പെട്രോളാണ്, കേരള നമ്പറായ വണ്ടി അല്ലേ?
നമ്പറായ വണ്ടി.
ആ,
Second R C.
Second ownership option ആയില്ലേ
Sorry, fourth ownership auto.
നിലവിലുള്ള അല്ലേ? ഇത് option G D G G D ആക്കാരല്ലേ?
G G G G
G option ആണ്. ആ ജി ഡി എസ് പി ആണ്.
ഇത് പെട്രോൾ ജി ആ വരും.
ജി വരും അല്ലേ? ഓക്കെ. രണ്ട് അല്ല രണ്ട് എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
ആ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? എത്ര ഓടിക്കണ്ടല്ലേ?
പിന്നെ മീറ്റർ കംപ്ലൈൻറ്റ് മീറ്റർ കംപ്ലൈൻ്റ് ആണ്.
ഒന്ന് കംപ്ലൈന്റ് ആണ്, പിന്നെ നോക്കിയിട്ട് എടുക്കാമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ള അല്ലേ?
ഫോർത്ത് കേട്ടോ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. നമുക്ക് മൂന്ന് പത്തിന് കൊടുക്കാം കേട്ടോ.
മൂന്ന് പത്ത് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കാം, ലോൺ കയറും.
ചോദിക്കുന്നത് കുറച്ച് കൊടുക്കാം, രണ്ടര ലോൺ കൊടുക്കാം.
അമ്പതിനായിരം മുടക്കിൽ ലീവ് കൊടുക്കാം അല്ലേ? അതും പെട്രോൾ വണ്ടി ഒറിജിനൽ കേരള വണ്ടി.
ചിലപ്പോൾ മൂന്ന് ലക്ഷം ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം.
ആ
ഓക്കെ. അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആയാലോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പെട്രോൾ വണ്ടി കേട്ടോ.
ആ ഇരുപത്തിനാല് പെട്രോൾ ആണ്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. എഴുപത്തൊമ്പത് ഓടിയിട്ടുണ്ട്.
എഴുപത്തൊമ്പതിനായിരം ഓടി വണ്ടി അല്ലേ?
ഫുള്ളായിട്ട് വി എക്സ് I convert ചെയ്ത വണ്ടി കേട്ടോ.
ആ ചെയ് ഫുള്ള് ചെയ്തോളൂ.
ഫുൾ ചെയ്താണ്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതുകൊണ്ട് ആ പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ആ
ഇത് നമുക്ക് അഞ്ച് ഇരുപത് ആസ്കിങ് ആണ്. ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ആ ഫുൾ ഓൺ സ്വിഫ്റ്റ് വണ്ടി കൊടുക്കാം അല്ലേ? ന്യൂ ഷേപ്പ് ആണ്, വി എക്സ് കൺവേർട്ട് ചെയ്ത വണ്ടിയില്ലേ?
കൺവേർട്ട് ചെയ്താണ്.
സീറ്റ് അങ്ങനെ ചെയ്താൽ അടിപൊളിയാവൂലേ?
ആ അതെ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇതുമ്പോ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സർവീസ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ? എത്ര വയ്ക്കുന്ന തന്നെ?
അഞ്ച് ഇരുപത് ആസ്കിങ്, ഫുൾ ലോൺ കൊടുക്കാം.
ആ ഫുൾ ഓണ് അഞ്ച് രൂപ വെച്ചാൽ അഞ്ച് രൂപ ഫുൾ ഓണല്ലേ? അവർക്ക് മുടക്കണ്ടല്ലേ?
യെസ്.
ആളുകൾ വന്നാൽ ഈ ഓർഡർ വണ്ടി എല്ലാം ഇറക്കാറല്ലേ?
ആ അതെ.
അതേ ഒരു ബലേനുണ്ടല്ലോ,
ബലേനോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, പത്തൊമ്പത്
പത്തോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബലേനാണല്ലേ?
റീ രജിസ്റ്റേർഡ് ആണ് കേട്ടോ.
റീവണ്ടി. ആ
ഡീസൽ ഡെൽറ്റ വണ്ടി.
ഓപ്ഷൻ പറ്റില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാം?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ പുതിയ ഇൻഷുറൻസ് കൊടുത്ത് നമുക്ക് അഞ്ചര ലക്ഷം കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് എടുത്ത് അഞ്ചര ലക്ഷം രൂപ കൊടുക്കും.
കൊടുക്കാം. ഇതേമാതിരി ഒരു പത്തമ്പത് റുപ്യ ഇറക്കി കൊടുക്കാം കേട്ടോ.
സീറ്ററൊക്കെ അടിപൊളിയല്ലേ? ഏ ഏ വെറും അമ്പതിനായിരം മുടക്കിൽ ബലേനോ കൊടുക്കാം.
അമ്പത് റുപ്യ ഇറക്കി കൊടുക്കാം. അങ്ങനെ കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ആ
കമ്പനി ഹിസ്റ്ററി സർവീസ് എല്ലാം ഉഷാറുള്ള വണ്ടില്ലേ?
യെസ്.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
വെറും അമ്പതിനായിരം മുടക്കില് ബലേനോ ഇറക്കാം അല്ലേ?
ഡീസൽ കേട്ടോ.
ഡീസൽ വണ്ടി എത്ര മൈലേജ് കിട്ടും?
ഇതിന് ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും മൈലേജ് ആണ്.
ഡീസലിന് മൈലേജും കിട്ടും. ഈ വീഡിയോയുടെ നമ്പറിലാണ് വിളിച്ചാൽ മതിയല്ലേ?
യെസ്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ. പഠിത്തം അടിപൊളി വീഡിയോ ആയി കാണാം.